ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ അമ്മോന് ഗൾഫിൽ നിന്ന് വരിക കേട്ടോ. അപ്പം അമ്മോനൊക്കെ ഗൾഫിൽ നിന്ന് വരുന്ന വീഡിയോ എടുക്കാനായിട്ട് നമ്മളിന്ന് ഒരു ഡേ ഇൻ my life ആക്കി. അപ്പോൾ രാവിലെ എണീച്ച് നമുക്ക് ചായക്കടി എന്താണെന്ന് വെച്ചാൽ ചീയപ്പം അല്ലേ, അതും ഞങ്ങളൊക്കെ ചീയപ്പം എന്നാ പറയല്ലേ, നിങ്ങളെന്താണ് ഈ അപ്പത്തിനും പറയാറിയില്ല. അപ്പോൾ ഈ അപ്പം പിന്നെ ചട്ടിനി ആയിന് കേട്ടോ. റിസുന്ന് നേരത്തെ നീച്ചു കൊണ്ടോ കാക്കൂനെ കൊണ്ടുവരാലോ ഊറ്റത്തിൽ. ഞങ്ങളെ അമ്മോനെ കാക്കൂന്നാട്ടോ വിളിക്കാറ്. എനിക്കെന്താ പണി ഇവിടെ?
പമ്പരം ഉണ്ടാക്കുക.
പമ്പരോ?
സോഡന്റെ മൂടി.
നല്ല കാര്യ, ഉണ്ടാക്കിക്കോളി. അങ്ങനെയൊക്കെയാ കളിച്ചെണ്ടി കേട്ടോ. ഉണ്ടാക്കിയിട്ട് കാട്ടി തരോണ്ടി.
ഞാൻ പഠിക്കാൻ തന്നെ ഞാൻ രണ്ട് ഞാൻ താത്താനോടും പിന്നെ മറ്റേ ബാപ്പുവിനോടും റജുവിനോടും പറഞ്ഞു.
ടാറ്റോ.
അപ്പൊ താത്ത എന്നാ അങ്ങനെ കേട്ട് ഇങ്ങനെ കല്യാണം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു.
ഇതെന്താ ഇത്? ഇത് ഇതെന്താ ഇതെന്താ ഇത്?
മതിയല്ലോ, കേട്ടാ മതിയല്ലോ, എല്ലാവരും വിവരം അറിയണ്ടല്ലോ, അറിയില്ല.
അവള് ചുന്ദരനാണ്, ചുന്ദടാ.
ഹലോ, ഞാൻ
പിന്നെ ഞാൻ കുളിച്ച് വന്നപ്പോണ്ട് മിൻ്റെ കൂടെ കുട്ടീനെ ഉറക്കേനു കേട്ടോ. അപ്പോൾ ഓളെ പാട്ട് നിങ്ങൾ കേട്ടോളൂ കേട്ടോ. ഓളിങ്ങനെ പാട്ടും പാടി ഇങ്ങനെ കുട്ടീനെ ഉറക്കേനു.
കടൽ തീരമറിയുന്നു മുന്നോട്ടോടുക യാഹിനി കരളുരുകി ദേവിക ദേശ ചെമ്പകപ്പൂത്തേനിതളതരം ചിന്തിയ സുന്ദര പൂമുഖമാതൃപ്പം ഇതളുകൾ തൻ പൊന്നൊളി ഞാലയിൽ ആടുന്ന സുലൈഖാബീവി മുഞ്ചയാ മുഞ്ചുകൾ കതിർന്ന പുഞ്ചകമേറിയ യൂസുഫ് നബിയും ചഞ്ചല പൂമീരണ്ട് കൊണ്ട് സുലിഖാബി വലയറിഞ്ഞ് സുമയഴുതും സുന്ദരിയോനി കസ്തമിലുറയും അഴകോനി കലവിലുണരും അരപനമുണ്ടോ ജനമുടിയിൽ ചന്ദ്രികയോ ആകെ ചിരി.
ഇതൊക്കെ ഓളറിയാതെ റെക്കോർഡാക്കിയതാട്ടോ ഇനി പാട്ടാളൊക്കെ. ഓളാണ് പാട്ടൊക്കെ പാടും. അതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാൻ പോയി, ഉച്ചച്ചോറ്. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി മീൻപൊരിയും പിന്നെ വഴുതനങ്ങൻ്റെ ഉപ്പേരി, പിന്നെ നമ്മുടെ ചമ്മന്തിയും. ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ യൂട്യൂബിൽ ഇട്ടീന് കേട്ടോ, വീഡിയോ ഇട്ടീന് ഷോർട്ടാക്കിയാണ്ട്. പിന്നെ മുരിങ്ങൻ്റെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് നമ്മൾ ചോറ് കഴിച്ചു അങ്ങനെ.
അപ്പം ഉണ്ട് ഉറങ്ങിയ ആളൊക്കെ നീച്ച് വന്നു കേട്ടോ. ചോറിച്ച് കഴിഞ്ഞപ്പോത്തിനൊക്കെ റിസൈൻ ഉറങ്ങിയാൽ നീച്ചൊക്കെ വന്നിക്കണ്. അപ്പോൾ പിന്നെ ഓനക്ക് ചോറ് കൊടുത്തു. ഓനിങ്ങനെ ക്യാമറൻ്റെ ഈ ഫ്ലാഷിൻ്റെ ടൈം ഇങ്ങനെ തൊട്ട് ചിരിച്ചാട്ടോ. ചുണ്ടടാ ചുണ്ടടാ ചുണ്ടടാ, ബാ ബാ, ഇജുണ്ടോ?
കച്ചലേ.
കടിച്ചുണ്ടോ? ഇജ്ജ് കടിച്ചുണ്ടോ?
ആ ഇറങ്ങിക്കോ.
ഉം ഓനർക്ക് ഇവിടെ വാ, ഞാൻ കേട്ടാ. ആ എന്ത് ഒരു പാട്ടടിക്കാ? ആ ഒന്നും പാട ഒന്നും പാടേ, അതാണ്ടോ പാട്ട്. മോൻ ഔ ഒരു ചുണ്ടനാണ് ചുണ്ടടൻ. എടാ
എന്തേ? ഹാ.
ഏ ഇഞ്ച കുട്ടീനെ ചീത്ത അറിയല്ലോ കേട്ടോ.
ഹാ. അത് പറ്റിച്ചാണ് പറ്റിച്ചാണ് അത് പറ്റിച്ചാണ്. ഓ, എന്റെ വായിന്റെ ചീത്ത.
അങ്ങനെ മിച്ചുമൊക്കെ ഇവിടെ ഒരുങ്ങി റെഡിയാക്കുന്നുണ്ടോ കാക്കുനെ കൊണ്ടുവരാൻ.
നമ്മൾ മാറ്റിയിട്ടുണ്ട്, നമുക്ക് കാക്കുനെ കൊണ്ടുവരാൻ പോവാം.
പിന്നെ ഈ ഡ്രസ്സ് നോക്കി, മിൻറ്റുവിൻ്റെ ഡ്രസ്സ് അത് എന്താ പറയുക, എൻ്റെ മാമ അടിച്ചതാണ് കേട്ടോ. അതായത് മിൻറ്റുവിൻ്റെ അമ്മ അടിച്ച ഡ്രസ്സാണ് നോക്ക്. അപ്പോൾ റിസും മിച്ചൊക്കെ ഒരുങ്ങി റെഡി ആക്കണേ. ഞങ്ങൾ ആരൊക്കെ പോകണമെന്ന് വെച്ചാൽ കാക്കുനെ കൊണ്ടുവരാൻ ഞാൻ, മിൻറ്റു, മിച്ചു, റിസു, ഇഷു, ഇമ്മമ്മ, പിന്നെ ചെറിയമ്മ കാക്കിയാണ് പോണത്. ഇമ്മമ്മ ഒരു കുപ്പി വെള്ളമൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കരിപ്പൂർ എയർപോർട്ടിലേക്കുള്ള യാത്ര തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ പൂളപ്പൊരി വാങ്ങിനി, അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ പോണ വഴിക്ക് മിച്ചൊന്ന് ഛർദ്ദിച്ചീനി. ഓനിക്കിങ്ങനെ ജസ്റ്റ് ഒരു കൊയക്കൊക്കെ അവന് വന്നീനി കേട്ടോ. അപ്പോൾ ഓൻ ഛർദ്ദിക്കാണ്ട് പറഞ്ഞപ്പം വണ്ടി സൈഡാക്കി. അങ്ങനെ നമ്മൾ കരിപ്പൂർ എയർപോർട്ടിലെത്തി. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ സൈഡാക്കി അവിടേക്ക് പോയിട്ടോ, കാക്കു വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ കുറേ നേരം നിന്നിക്കണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഈ ലോറി ഇങ്ങനെ കളിക്കുക അരക്ക അങ്ങനെ ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കുറേ നേരം കാത്തതിന് ശേഷം പിന്നെ കാക്കു വന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അങ്ങനെ കരിപ്പൂരിന് ഒരു ബൈ ബൈ ഒക്കെ കൊടുത്താണ് ഞങ്ങൾ പോകുന്നത് അവിടുന്ന്. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ചായ കുടിക്കാനായിട്ടൊരു ചായക്കടയ്ക്ക് കയറി.
അങ്ങനെ ഞാനും എൻ്റെയും സമൂസയാണ് എടുത്തത്. പിന്നെ ഒരു ചിക്കൻ റോളും ഇഷു കട്ട്ലേറ്റാണ് എടുത്തിരുന്നത്. പിന്നെ ഇഷുവിനും ഞങ്ങൾ പിന്നെ പാൽച്ചായയാണ് കുടിച്ചിരുന്നത്. റിസും മിച്ചും പിന്നെ ബർഗർ തന്നെ എടുത്തിരുന്നത്. ഓലത് എല്ലാവരും തീറ്റ കഴിഞ്ഞിട്ട് ഓലത് കഴിഞ്ഞിട്ടില്ല കേട്ടോ അവിടെ. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളവിടെ നിന്ന് പോന്നു. പിന്നെ നേരെ വീട്ടിലേക്ക്. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ ഫ്രൈഡ് റൈസിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പം ഇന്ന് കാക്കു വരുന്നതുകൊണ്ട് തന്നെ ഫ്രൈഡ് റൈസും ചിക്കൻ കടായൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇമ്മച്ചി ഇവിടെ ഫ്രൈഡ് റൈസിൻ്റെ റൈസ് ഇവിടെ ഊറ്റിയെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഫ്രൈഡ് റൈസിക്ക് ഇടാനുള്ള ഓരോ സാമഗ്രികളാണ് കേട്ടോ. ചിക്കൻ കടായൊക്കെ ഓൾറെഡി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മാമ ചോദിച്ചാ മാമു മാ.
അങ്ങനെ ഫുഡൊക്കെ വിളമ്പിയിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ അവിടെ എത്തി. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസും ചിക്കൻ കടായൊക്കെ അടിപൊളിയായിരുന്നു. ഫുഡ് കഴിച്ചിങ്ങനെ ഞാൻ റൂമിൽ പോയി നോക്കിയപ്പോൾ ഇവിടെ ഫോൺമേ കേട്ടോ മൂന്നാളും. ഓര് ഫുഡ് കഴിച്ച് എളുപ്പം വന്നാണ് ഫോൺമേ കൂടിയിട്ടുണ്ടോ. പിന്നെ അതിന് ശേഷം നമ്മളെ മെയിൻ പരിപാടിയായ പെട്ടിപ്പൊളിക്കലുണ്ടോ. ഇഷും റിസുമിച്ചൊക്കെ ഇതിനെ കാത്തുക്കേന്, ഇതുവരെയും കാത്തുക്കേന് ഇതിന്. പിന്നെ പെട്ടിപ്പൊളിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ ചോക്ലേറ്റ് പുറത്തെടുക്കുമ്പോൾ അതിനിങ്ങനെ ഓരോ ടേസ്റ്റിന് ഓരോന്നിങ്ങനെ എടുത്ത് തിന്നിട്ട് ഞങ്ങളെ പണി നമുക്കങ്ങനെ ജെ ബി എല്ലിൻ്റെ ഒരു മിനി ബ്ലൂടൂത്തും പിന്നെ ഒരു ഹെഡ്ഫോണും കിട്ടി.
കുനാഫ ചോക്ലേറ്റ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
അങ്ങനെ നമ്മളെ ഹാപ്പി.
കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക, ഷെയർ ആക്കുക, കമൻ്റ് ആക്കുക, ലൈക്ക് ആക്കുക, പിന്നെ ഫുൾ സപ്പോർട്ടാക്കി. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.